ഹായ്, എന്താ പേര്? ജാൻവി. ജാൻവി ആണോ? എത്രയല്ല പഠിക്കുന്നേ? യു കെ ജിയില്. ഇവളെ ഞങ്ങളെ കണ്ടിട്ട് എത്തി നോക്കൂ ഓടിപ്പോ, എത്തി നോക്കൂ ഓടിപ്പോ. എന്നിട്ട് അമ്മയടുത്ത് പോയിട്ട് പറയാ നമ്മൾ കാണുന്നതല്ലേ ഫോണിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ടേ, വരുന്നില്ല. ഇപ്പോഴാന്ന് വന്നത്.
നേരെ നോക്ക് മോളെ, അതാ ഫോണിലേക്ക് നോക്ക്.
ഇങ്ങോട്ട് നോക്ക്, എന്നെയും കണ്ടെന്ന് പറഞ്ഞൂടെ? ഹായ് പറ എല്ലാരോടും, ഹായ് പറ, ഹായ്. ഇതെൻ്റെ ഏടത്തിയമ്മേൻ്റെ ആങ്ങളയുടെ കുഞ്ഞാട്ടോ. ഇവള് കുറേ നേരം വന്നു നോക്കുന്നത്, എനിക്കിത് മനസ്സിലായില്ലായിരുന്നു. ഞാൻ എനിക്ക് അറിഞ്ഞൂടായിരുന്നു സുനീൻ്റെ മോളെന്ന്. അപ്പോൾ ഞങ്ങളിവിടെയുള്ള ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ മരിച്ചെടുത്ത് പോവാ. ദേവൂസ് ഹായ് പറ. ഞങ്ങളെ വീഡിയോസ് കാണലുണ്ടോ? ആ ചേച്ചീൻ്റെ ഡാൻസാണോ കാണല്? ഏ ഡാൻസ് കളിക്കാൻ അറിയോ? ഏ എന്നാ ഒരു ഡാൻസ് കളിക്കുവോ? ഏ ദേവി ചേച്ചീൻ്റെ കൂടെ കളിക്കുവോ? എന്നാ പിന്നെ ഒരു ദിവസം കളിക്കാവേ, ഞങ്ങളൊരു ദിവസം പിന്നെ വരാവേ കേട്ടാ. അങ്ങോട്ട് നോക്കടോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറ, ബൈ പറടോ. നീ കളിക്കലുണ്ടോ ദേവി ചേച്ചീൻ്റെ ഡാൻസ് നോക്കിയിട്ട് കളിക്കലുണ്ടോ? ഏ ഇല്ല, കളിക്കലില്ല. ഏ ബൈ പറഞ്ഞേ, ടാറ്റാ. അപ്പൊ ബൈ.
കേട്ടോ.
ഓ വേറെ ആരുമില്ല, പോ. ആ അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിതാ പോവാ. പിന്നെ വേറെന്താ? വേറെ ഒന്നുമില്ല.
വേറെന്താ വേറെന്താ?
അപ്പോൾ എല്ലാവർക്കും ബൈ.
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ അപ്പോൾ ലൈവ് കാണാം. Okay bye. സ്റ്റാർട്ടാവൂലേ?
ഇത് ഇവിടെ വന്നാൽ പീസം കഴിഞ്ഞാൽ കമ്പി കയറുന്നത് കെട്ടി വെക്കാം. ഇവിടെ വന്നേരം പോയതാ.
അടിപൊളി. ഞങ്ങൾ കേറിയിടം പോയതാന്ന് പറ.
അല്ല അല്ല, ശരിയല്ല, ഞാൻ ഇവിടെ നിർത്തിയ പാട് വലിയ ഷോട്ടുണ്ടാവും.
ആ
എന്താ സ്റ്റാർട്ടാകുന്നില്ല. സ്റ്റാർട്ടായിട്ടല്ലേ പീസം ഇവിടെ വന്നേരം.
ഇതിന്റെ പേരെന്താ? ഏ റോക്സി. Hi hi hi.
എന്താ വില്ലാച്ച ഒന്ന് സീക്രട്ട്.
ഉയ്. കുട്ടിയാണോ അത്? മൂന്ന് വയസ്സായോ? അച്ചോടാ.
സത്യല്ലേ?
ആ തപ്പിക്കൊണ്ട്
ഞങ്ങളെ ഓട്ടോ കയറാൻ നിന്നപ്പോൾ ഇവിടെ വേറൊരു ഓട്ടോ വന്നിങ്ങനെ നിർത്തി. അപ്പൊ കണ്ടതാണ്. എന്ത് രസമല്ലേ? മൂന്ന് വയസ്സുണ്ട് അവൾക്ക്. ആണാണോ പെണ്ണാണോ? പെണ്ണാ. പ്രസവിച്ചായിരുന്നാ? തക്കട് മോളാണോട്, ചുണ്ടിരി മോളാണോട്.
കൊച്ചാലേ ഒരു കുഞ്ഞിനായിരുന്നേ.
ഏ ഏ നല്ല മാവയാണേ. പോട്ടെ, പോവാണേ.
ബേബി എനിക്കൂലേ?
ഏ.